ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ശേഷം ഞാനും ഇച്ചൂസും കൂടെ വേഗം ഒരുങ്ങി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് കാണാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ പള്ളി എത്തി ഗൈസ്. പള്ളിയിൽ നിന്ന് ഇറങ്ങി പാർക്കിംഗ് ഏരിയ വന്നപ്പോഴാണ് ഈ കാഴ്ച ഞാൻ കാണുന്നത്. നമ്മുടെ മനം കുളിർക്കാൻ കൺ കുളിർക്കുന്ന പൊന്നിൻ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നു ഗൈസ്. കണിക്കൊന്ന നിൽക്കുന്നത് ആ പറമ്പിലാണെങ്കിലും പാർക്കിംഗ് ഏരിയയോട് ചാഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. ആ പൂക്കളും ഇലകളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. പോസിറ്റീവ് വൈബ് തന്നെയാണ്. അല്ലെങ്കിൽ യെല്ലോ എന്ന് പറയുന്നത് തന്നെ പോസിറ്റീവിനെ സൂചിപ്പിക്കുന്നതാണല്ലോ. പിന്നെ ഗൈസ് അവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുത്തു ഗൈസ്. ഒരു കണക്കൊന്ന് പറിച്ച് വീണ്ടും ഞങ്ങൾ ഫോട്ടോഷൂട്ട് ആരംഭിച്ചു. എൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസാണെങ്കിൽ ഒരു നൂറ് തവണയെങ്കിലും ഫോട്ടോ എടുക്കണം, അതാണ് എൻ്റെ ഒരു ഇത്. ഗൈസ് ഇച്ചസ് പറയുന്നത് ഫോട്ടോമാനിയ ഡിസോസ എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം അസുഖത്തിൻ്റെ അടിമയാണ് നീ എന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ എനിക്കും തോന്നാറുണ്ട് ആണെന്ന്. എന്നാലും ഒരു സംതൃപ്തി തോന്നുന്നവരെ അങ്ങ് ഫോട്ടോ എടുക്കും. നമുക്കിനി കണിക്കുന്നത് നന്നായിട്ടൊന്ന് കാണാം ഗൈസ്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചാൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോയത് സരിത സവിത സംഗീതയിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിനുള്ളിൽ കയറി ഗൈസ്. അപ്പോൾ അവിടുത്തെ ഷോ കഴിഞ്ഞിട്ടില്ലായിരുന്നു, വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ കട്ട പോസ്റ്റ് ഞങ്ങളുടെ ഊഴമായ ഗൈസ്. ഞങ്ങൾ തിയേറ്ററിനുള്ളിലേക്ക് അടക്കുകയാണ്. ഇനി അടുത്ത ടാസ്ക് നമ്പർ കണ്ടുപിടിക്കണം. ചോസാണത് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ സീറ്റ് കിട്ടി ഗൈസ്. നമ്മൾ Empuraan ആണ് ഗൈസ് കാണാൻ വന്നിരിക്കുന്നത്. പടം തുടങ്ങി ഗൈസ്. കൊണ്ടിരിക്കുക ഇതുവരെ സൂപ്പർ ഗൈസ്. പടം കണ്ടിറങ്ങി പൊളി പടം, ഒരു രക്ഷയില്ല ഗൈസ്. prithviraj സൂപ്പറാണ്, ലാലേട്ടൻ പൊളിയാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു ശക്തമായ കഥാപാത്രമാണ് നമുക്ക് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ manjuwarrier പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. സൂപ്പർ സൂപ്പർ മേക്കിംഗ് ഒക്കെ പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സൂപ്പർ പടമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.